ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ S C R T new syllabus പ്രകാരമുള്ള സോഷ്യൽ സയൻസിൽ നിന്നുള്ള പതിനൊന്നാമത്തെ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പതിനൊന്നാമത്തെ chapter S C R T social സയൻസിലെ എട്ടാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ, അതിലെ ഫ്യൂഡലിസവും മധ്യകാല ലോകവും എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊരു ഇവിടെ തന്നിട്ടുണ്ട്. ഒരു ഭൂപടമാണ് ഫസ്റ്റ് തന്നിരിക്കുന്നത്. എന്നിട്ട് എന്തായാലും തന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. എന്താണ്? മധ്യകാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഫ്യൂഡലിസവുമായി ബന്ധപ്പെട്ട ഒരു മനോറിയൽ എസ്റ്റേറ്റിൻ്റെ രൂപരേഖയാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്. ചിത്രം പതിനൊന്നേ ഒന്നിൽ നൽകിയിട്ടുള്ളത് നമ്മൾ ഈ പറഞ്ഞ എന്താണ്, മധ്യകാലഘട്ടത്തിൽ നിലനിന്ന ഫ്യൂഡലിസവുമായി ബന്ധപ്പെട്ട മനോറിയൽ എസ്റ്റേറ്റിൻ്റെ രൂപരേഖ. പ്രഭുക്കന്മാർ താമസിച്ചിരുന്ന വിശാലമായ പ്രദേശമാണ് മനോറിയൽ എസ്റ്റേറ്റ്. ഇവിടെ എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ചിത്രത്തിൽ നിന്ന് കണ്ടെത്തുമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ ചിത്രം കാണണം. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഇത് നോക്കിയേ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറച്ച് വനങ്ങളുണ്ട്. അതെ, ഇവിടെ കുറച്ച് വനങ്ങളുണ്ട്. ഇവിടെ കൃഷിസ്ഥലമാണ്. ഈ തന്നിരിക്കുന്നതൊക്കെ കൃഷിസ്ഥലമാണ്. ഇനി ഇവിടെ തന്നിരിക്കുന്നത് മേച്ചിൽപ്പുറമാണ്. ഇവിടെ ഒരു മില്ലുണ്ട്. ഇവിടെ ഒരു ആരാധനാലയമുണ്ട്. പിന്നെ ഇവിടെ കാണുന്നത് ഗ്രാമമാണ്. ഇവ ഇതൊക്കെ കൃഷിസ്ഥലമാണ്. ഈ കാണുന്നതെല്ലാം കൃഷിസ്ഥലമാണ്. പിന്നെയോ ദേ ഇവിടെയാണ് മാനർ പ്രഭുവിൻ്റെ കൊട്ടാരം. ഈ കാണുന്നതാണ് മാനർ പ്രഭുവിൻ്റെ കൊട്ടാരം. പിന്നെ ബാക്കിയെല്ലാം വനങ്ങളും കൃഷിസ്ഥലങ്ങളും ആരാധനാലയം, അതുപോലെ മില്ല്, ഗ്രാമം, ഇതൊക്കെ ചേർന്നതാണ്. അതായത് കൊട്ടാരം കഴിഞ്ഞാൽ മാന രാജാവിൻ്റെ കൊട്ടാരം കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഗ്രാമമാണുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞതുപോലെ വനങ്ങളുണ്ട്, കൃഷിസ്ഥലങ്ങളുണ്ട്, മേച്ചിൽപ്പുറങ്ങളുണ്ട്, ആളുകൾ താമസിക്കുന്നതല്ലേ. അപ്പം അവിടെ ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫ്യൂഡലിസത്തെയും മധ്യകാലത്തെ അധികാര കേന്ദ്രങ്ങളെയും കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മളിനി ഇതിന് താഴോട്ട് പഠിക്കും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഫ്യൂഡലിസം.
പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയെ തുടർന്ന് മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഫ്യൂഡലിസം. എന്താ ഫ്യൂഡലിസം എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. നമ്മൾ എന്ത് പറയുക? നമ്മുടെ പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ആ തകർച്ചയെ തുടർന്ന് മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥ, അതാണ് എന്തെന്ന് പറയുന്നത്? ഫ്യൂഡലിസം എന്ന് പറയുന്നത്. അപ്പോൾ ഫ്യൂഡലിസം നിലവിൽ വന്നത് എവിടെയാ? യൂറോപ്പിലാണ് ഫ്യൂഡലിസം നിലവിൽ വന്നത്. മധ്യകാല യൂറോപ്പിലാണ് ഫ്യൂഡലിസം നിലവിൽ വന്നത്. ഏത് സാമ്രാജ്യത്തിൻ്റെ തകർച്ചയെ തുടർന്നാണ് നിലവിൽ വന്നത്? പാശ്ചാത്യ റോമൻ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയെ തുടർന്നാണ് ഫ്യൂഡലിസം നിലവിൽ വന്നത്. ഫ്യൂഡലിസം എന്ന് പറഞ്ഞാൽ ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം രൂപം കൊണ്ടത്. അപ്പോൾ ഈ ഫ്യൂഡലിസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു തുണ്ട് ഭൂമി എന്നാണ്. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ്, ഫ്യൂഡ്. അപ്പോൾ ഫ്യൂഡ് എന്ന് പറഞ്ഞാൽ ഒരു തുണ്ട് ഭൂമി. അതൊരു ജർമ്മൻ വാക്കാണ് ഈ പറഞ്ഞ ഫ്യൂഡ്. അപ്പോൾ ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഏത് പദം രൂപം കൊണ്ടത്? നമ്മൾ ഈ പറയുന്ന ഫ്യൂഡലിസം എന്ന പദം രൂപം കൊണ്ടത്. ഫ്രാൻസിൽ ആവിർഭവിച്ച ഫ്യൂഡലിസം പിൽക്കാലത്ത് ഇംഗ്ലണ്ട്, ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. അപ്പോൾ ഫ്യൂഡലിസം രൂപം കൊണ്ട രാജ്യം ചോദിക്കാം. രാജ്യം ഏതാണ്? അത് ഫ്രാൻസ് ആണ്. ഫ്രാൻസിലാണ് ഫ്യൂഡലിസം ആവിർഭവിച്ചത്. ഈ ഫ്യൂഡലിസം എന്ത് ചെയ്തു പിന്നീട്? പിന്നീട് ഇംഗ്ലണ്ട് അതുപോലെ ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ മൂന്ന് ക്രമങ്ങളാണ് ഉണ്ടായിരുന്നത്. അവ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫ്യൂഡൽ വ്യവസ്ഥിതിയിലെ മൂന്ന് ക്രമങ്ങൾ. അപ്പോൾ ആദ്യത്തേത് ആരാ? പുരോഹിതന്മാർ. രണ്ടാമത്തേത് പ്രഭുക്കന്മാർ. മൂന്നാമത്തേത് കർഷകർ. അപ്പം ഇങ്ങനെ ഫ്യൂഡൽ വ്യവസ്ഥ വ്യവസ്ഥയെ മൂന്ന് തട്ടുകളായിട്ട് തിരിച്ചിരുന്നു, മൂന്ന് ഘടകങ്ങളാക്കി തിരിച്ചിരുന്നു. അപ്പം അതിൽ ഫ്യൂഡലിസത്തിൽ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥാവകാശം രാജാവിനായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് ഫ്യൂഡലിസത്തിൽ മൂന്ന് മൂന്ന് തട്ടുകളുണ്ട്, അത് നമ്മൾ പറഞ്ഞു. പിന്നെ ഫ്യൂഡലിസത്തിൽ മുഴുവൻ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്കാ? അത് രാജാവിനാണ് അല്ലേ? ഇപ്പം രാജാവാണ് മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥാവകാശം കൈയാളിയിരുന്നത്.
രാജാവ് തൻ്റെ കൈവശമുള്ള ഭൂമി പ്രഭുക്കന്മാർക്ക് നൽകിയിരുന്നു. ഇപ്പൊ രാജാവ് എന്ത് ചെയ്തു? ഈ കൈവശമുള്ള ഭൂമി ആർക്ക് നൽകി? പ്രഭുക്കന്മാർക്ക് നൽകി. പിന്നീട് ഈ പറഞ്ഞതുപോലെ ഇതിന് പകരമായി പ്രഭുക്കന്മാർ രാജാവിനോട് കൂറുള്ളവരായിരിക്കുമെന്നും അവശ്യ സന്ദർഭത്തിൽ സൈന്യത്തെ നൽകി സഹായിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തിരുന്നു. അപ്പൊ വെറുതെ അല്ല രാജാവ് തങ്ങളുടെ ഭൂമി, തൻ്റെ കൈവശമുള്ള ഭൂമി ആർക്ക് നൽകുന്നത്? ആ പ്രഭുക്കന്മാർക്ക് നൽകുന്നത്. പ്രഭുക്കന്മാർക്ക് രാജാവ് ഭൂമി നൽകുമ്പോൾ പ്രഭുക്കന്മാരെന്ത് ചെയ്യും? ഈ ഭൂമിക്ക് പകരമായിട്ട് രാജാവിനോട് കൂറുള്ളവരായി കൂറുള്ളവരായിരിക്കുമെന്നും ഇതിന് പകരമായി അവശ്യ സന്ദർഭത്തിൽ സൈന്യത്തെ നൽകി സഹായിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തിരുന്നു. അപ്പൊ ആവശ്യമാണ് രാജാവിന് യുദ്ധമൊക്കെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? ആ പ്രഭുക്കന്മാർ സൈന്യത്തെ വിട്ടുകൊടുത്തിട്ട് രാജാവിനെ സഹായിക്കും. ഇനി രാജാവിനോട് എപ്പോഴും ഇവരെങ്ങനെയുള്ളവരായിരിക്കണം? കൂറ് പുലർത്തുന്നവരായിരിക്കണം. അങ്ങനെ ഒരു വ്യവസ്ഥയിന്മേലാണ് രാജാവ് എന്ത് ചെയ്തത്? തൻ്റെ കൈവശമുള്ള ഭൂമി ആർക്ക് നൽകിയത്? പ്രഭുക്കന്മാർക്ക് നൽകിയിരുന്നത്. പ്രഭുവിന് സൈന്യത്തെ രൂപീകരിക്കാനും നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാനും സ്വന്തമായി നാണയം അച്ചടിക്കാനും അധികാരമുണ്ടായിരുന്നു. അപ്പൊ പ്രഭുക്കന്മാർക്ക് എന്തൊക്കെ അധികാരം ഉണ്ടായിരുന്നത്? സൈന്യത്തെ രൂപീകരിക്കാം, സ്വന്തമായിട്ട് സൈന്യത്തെ രൂപീകരിക്കാൻ പറ്റും, നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാം, സ്വന്തമായി നാണയം അച്ചടിച്ചിറക്കാം. ഇതൊക്കെ ആർക്കാ ആർക്ക് അധികാരം ഉണ്ടായിരുന്നു? ഇതിനുള്ള അധികാരം പ്രഭുക്കന്മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രഭുക്കന്മാരുടെ അധികാരം എന്തൊക്കെയാണെന്ന് ചോദിക്കാം. അപ്പോൾ പ്രഭുക്കന്മാർക്ക് എന്തൊക്കെ ചെയ്യാം? സൈന്യത്തെ രൂപീകരിക്കാം, നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാം, സ്വന്തമായി നാണയം അച്ചടിച്ചിറക്കാം. ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ ഒന്നും രണ്ടും വിഭാഗങ്ങളെ നിലനിർത്തിയിരുന്ന മൂന്നാമത്തെ വിഭാഗമാണ് കർഷകരിൽ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ വിഭാഗം ആരാ? കർഷകർ അല്ലേ? അപ്പോൾ ഒന്നും രണ്ടും വിഭാഗം എന്ന് പറയുന്നപ്പോൾ ആദ്യത്തേത് ഏറ്റവും ഉയർന്ന സ്ഥാനം രാജാവ്, അത് കഴിഞ്ഞാൽ പിന്നെ പുരോഹിതർ, പിന്നെ പ്രഭുക്കന്മാർ, പിന്നെ വരുന്നതാണ് ആര്? കർഷകർ. ഈ മൂന്നാമത്തെ വിഭാഗമാണ് കർഷകരെന്ന് പറയുന്നത്. ഈ കർഷകരിൽ തന്നെ എന്തുണ്ട്? രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. ഒരു കർഷകരിൽ രണ്ട് വിഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും രണ്ട് വിഭാഗങ്ങൾ ആരൊക്കെയാ? പുരോഹിതൻ, ഒന്ന് പുരോഹിതന്മാർ, രണ്ടാമത്തേത് ആരാണ്? പ്രഭുക്കന്മാർ. ഇനി കർഷകരിൽ രണ്ട് വിഭാഗമുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. മൂന്നാമത്തെ വിഭാഗമായ കർഷകരിൽ രണ്ട് വിഭാഗമായിരുന്നു. അവ ഏതെല്ലാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിലൊന്നാമത്തേത് സ്വതന്ത്ര കർഷകർ, രണ്ടാമത്തേത് അടിയാന്മാർ എന്നും അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഒന്നാമത്തെ വിഭാഗമാണ് സ്വതന്ത്ര കർഷകർ, രണ്ടാമത്തെ ആളുകൾ ആരാ? അടിയാന്മാരാണ്.
ഇനി ഇവരുടെ അവസ്ഥയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ കർഷകർക്ക് കർഷകർ എങ്ങനെയാണ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവർക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കർഷകർക്ക് സ്വതന്ത്ര കർഷകരായാലും അടിയാന്മാരായാലും ഇവർക്ക് എന്തുണ്ടായിരുന്നില്ല? സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരുന്നില്ല. പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളിലും വീടുകളിലും പണിയെടുക്കേണ്ടി വന്നു. അപ്പോൾ പ്രമുഖ പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളിലും വീടുകളിലുമാണ് ഈ കർഷകർ എന്ത് ചെയ്യേണ്ടി വന്നത്? പണിയെടുക്കേണ്ടി വന്നത്. ഇനി ഇവർക്ക് പണിയെടുത്താൽ അതിന് വേതനമുണ്ടോ? ഇല്ല, വേതനം ലഭിച്ചിരുന്നില്ല. പിന്നെയോ പ്രഭുവിൻ്റെ അനുവാദമില്ലാതെ ഭൂമി വിട്ടുപോകാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ പ്രഭു പറയണം നീ പൊയ്ക്കോ എന്ന് പറയണം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ആ പ്രഭുവിൻ്റെ അനുവാദമില്ലാതെ ഇവർക്ക് ഭൂമി വിട്ടു പോകാനുള്ള അനുമ അനുവാദവും ഇല്ലായിരുന്നു. അപ്പം ഇതാണ് കർഷകരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ കർഷകരുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞത്? കർഷകർക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരുന്നില്ല, പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളിലും വീടുകളിലും പണിയെടുക്കേണ്ടി വന്നു, വേതനം ലഭിച്ചിരുന്നില്ല, പ്രഭുവിൻ്റെ അനുവാദമില്ലാതെ ഭൂമി വിട്ടു പോകാൻ കഴിയുമായിരുന്നില്ല. ഇനി ഫ്യൂഡൽ സമൂഹത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് ചർച്ച ചെയ്ത് ചുവർ പത്രിക തയ്യാറാക്കാൻ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യണം? കുട്ടികളാണെങ്കിൽ അവരെന്ത് ചെയ്യണം? ഇതുപോലെ ഫ്യൂഡൽ സമൂഹത്തിൻ്റെ സവിശേഷതകളെ ചർച്ച ചെയ്തിട്ട് ഒരു ചുവർ പത്രിക തയ്യാറാക്കണം. അതിൽ നമ്മൾ രാജാവ്, പിന്നെ നമ്മുടെ പുരോഹിതന്മാർ, പിന്നെന്താണ് പ്രഭുക്കന്മാർ, പ്രഭുക്കൾ കഴിഞ്ഞാൽ നമ്മുടെ കർഷകർ, കർഷകരെ വീണ്ടും നമ്മൾ രണ്ടായി തിരിച്ചു, അതിൽ സ്വതന്ത്ര കർഷകർ, പിന്നെ ആരാണ് അത് കഴിഞ്ഞിട്ട് അടിയാന്മാർ. അങ്ങനെ നമ്മളൊരു ചുവർ പത്രിക തയ്യാറാക്കണം. എന്നെ നോക്കിയേ, പതിനാലാം നൂറ്റാണ്ടോടെ ഫ്യൂഡലിസം തകരാൻ തുടങ്ങി. അപ്പോൾ പതിനാലാം നൂറ്റാണ്ടായപ്പോൾ എന്ത് ചെയ്തു? ഫ്യൂഡലിസം തകരാൻ തുടങ്ങി. ഇതിനിടയാക്കിയ സാഹചര്യങ്ങളാണ് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പതിനാലാം നൂറ്റാണ്ടിൽ ഫ്യൂഡലിസം തകരുന്നതിന് കാരണമായ സാഹചര്യങ്ങൾ എന്തെല്ലാം? അതിലൊന്നാമത്തത് ഒന്നെന്താണ്? കാലാവസ്ഥാ വ്യതിയാനം. അപ്പോൾ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം എന്തിന് കാരണമായി? ഈ ഫ്യൂഡലിസം തകരുന്നതിന് കാരണമായി. കാലാവസ്ഥയൊക്കെ മാറി വരുമ്പോൾ കൃഷി കറക്റ്റ് നടക്കുമോ? ഇല്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് എന്ത് ചെയ്തു? ആ കാലാ ഈ നമ്മുടെ ഫ്യൂഡലിസം തകർന്നു. ലോഹ നാണയങ്ങളുടെ ദൗർലഭ്യം. ലോഹ നാണയങ്ങളുണ്ടല്ലോ, ആ ലോഹ നാണയങ്ങളുടെ ദൗർലഭ്യം എന്തിന് കാരണമായി? ഫ്യൂഡലിസത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി. രാജാധികാരം ശക്തിപ്പെട്ടത്. അപ്പോൾ അതുവരെ രാജാധികാരം എന്താണ്? നാമമാത്രമായിരുന്നു. രാജാവ് ഒരു ഒന്നും അറിയണ്ട, രാജാവ് ഭൂമി പകുത്ത് പ്രഭു പ്രഭുക്കന്മാർക്കങ്ങ് നൽകും. അവർ സൈന്യത്തെയൊക്കെ തീറ്റിപ്പോറ്റി സൈന്യത്തെയൊക്കെ ഉണ്ടാക്കി പിന്നെ ഈ പറഞ്ഞതുപോലെ നാണയങ്ങൾ അച്ചട അച്ചടിച്ചിറക്കിയും അങ്ങനെ അവരെന്ത് ചെയ്തു? അവർ അവരുടെ ഇഷ്ടമനുസരണം ജീവിച്ചു. പക്ഷേ ഈ സമയത്ത് രാജാവ് എന്ത് ചെയ്തു? രാജാധികാരം അങ്ങ് ശക്തിപ്പെട്ടു. അത് ഫ്യൂഡലിസത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി. പ്ലേഗ് അഥവാ കറുത്ത മരണം എന്ന മഹാമാരിയുടെ വ്യാപനം. അപ്പോൾ ഈ സമയത്താണ് പതിനാലാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും യൂറോപ്പിൽ എന്തുണ്ടായി? ഒരു പ്ലേഗ് ബാധ്യത ഉണ്ടായി, അല്ലെങ്കിൽ ഒരു മഹാമാരി ഉണ്ടായി, അത് വ്യാപിച്ചു. അപ്പോൾ അത് കറുത്ത മരണം അല്ലെങ്കിൽ പ്ലേഗ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി വെടിമരുന്നിൻ്റെ കണ്ടുപിടുത്തം. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വന്നപ്പോൾ എന്ത് ചെയ്തു? വെടിമരുന്നിൻ്റെ കണ്ടുപിടുത്തമുണ്ടായി. വെടിമരുന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ വെടിമരുന്നിൻ്റെ കണ്ടുപിടുത്തം എന്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി? ഫ്യൂഡലിസത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി. പിന്നെ പറയുന്നത് എന്താ ഇമ്പോർട്ടൻ്റ് ആണ്? കുരിശുയുദ്ധങ്ങൾ. കുരിശുയുദ്ധങ്ങളും നമ്മുടെ ഫ്യൂഡലിസത്വം തകരുന്നതിന് കാരണമായി. ഇനി നോക്കിയേ, വിശുദ്ധ റോമാ സാമ്രാജ്യത്തെക്കുറിച്ചാണ് നമ്മളിനി പഠി പറയുന്നത്. ഹോളി റോമൻ എംപയർ അഥവാ വിശുദ്ധ റോമാ സാമ്രാജ്യം. റോം ആസ്ഥാനമായി നിലനിന്നിരുന്ന സാമ്രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ മുൻ ക്ലാസ്സിൽ പഠിച്ചുവല്ലോ. അപ്പോൾ റോം ആസ്ഥാനമായി നിലനിന്നിരുന്ന സാമ്രാജ്യം നമ്മൾ വേറെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് റോമാ സാമ്രാജ്യം പശ്ചിമ റോമാ സാമ്രാജ്യം, പൂർവ്വ റോമാ സാമ്രാജ്യം എന്നിങ്ങനെ രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. അപ്പോൾ പിന്നെ എന്താണ്, റോമാ സാമ്രാജ്യം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, രണ്ടായി വിഭജിക്കപ്പെട്ടു. എങ്ങനെയായിരുന്നു അതൊക്കെ? റോമാ സാമ്രാജ്യം പശ്ചിമ റോമാ സാമ്രാജ്യവും പൂർവ്വ റോമാ സാമ്രാജ്യവും എന്നാണ് തിരിച്ചത്. പശ്ചിമ റോമാ സാമ്രാജ്യത്തെ പിൽക്കാലത്ത് യൂറോപ്പിലെ ഗോത്രവിഭാഗമായ ഫ്രാങ്കുകൾ കീഴടക്കി. അപ്പോൾ പശ്ചിമ റോമാ സാമ്രാജ്യം എന്ത് ചെയ്തു? നമ്മുടെ യൂറോപ്പിലെ ഒരു ഗോത്ര വിഭാഗക്കാർ, ആ യൂറോപ്പിലെ ഗോത്ര വിഭാഗക്കാരാരായിരുന്നു? അവരാണ് ഫ്രാങ്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ യൂറോപ്പിലെ ഗോത്ര വിഭാഗക്കാരായ ഫ്രാങ്കുകൾ എന്ത് ചെയ്തു? പശ്ചിമ യൂറോപ്യൻ റോമാ സാമ്രാജ്യത്തെ എന്ത് ചെയ്തു? അവർ കീഴടക്കി. ഇവർ സ്ഥാപിച്ച സാമ്രാജ്യമാണ് ഫ്രാങ്കിഷ് സാമ്രാജ്യം. അപ്പോൾ ഫ്രാങ്കുകൾ സ്ഥാപിച്ചത് കൊണ്ട് ആ സാമ്രാജ്യത്തെ ഏത് പേരിൽ പറയുന്നു? ഫ്രാങ്കിഷ് സാമ്രാജ്യം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ യൂറോപ്പിനെ പിൽക്കാലത്ത് രണ്ടായിട്ട് വിഭജിച്ചു. അതേതൊക്കെയാ? പശ്ചിമ യൂറോപ്പെന്നും സോറി പശ്ചിമ റോമാ സാമ്രാജ്യമെന്നും പൂർവ്വ റോമാ സാമ്രാജ്യമെന്നും യൂറോപ്പിനെ രണ്ടായിട്ട് വിഭജിച്ചു. അതിലെ പശ്ചിമ റോമാ സാമ്രാജ്യത്തെ യൂറോപ്പിലെ ഗോത്ര വിഭാഗമായ ഫ്രാങ്കുകൾ എന്ത് ചെയ്തു? കീഴടക്കി. അവരങ്ങനെ അത് കീഴടക്കിയിട്ടൊരു സാമ്രാജ്യം സ്ഥാപിച്ചു. ആ സാമ്രാജ്യം ഏത് പേരിൽ അറിയപ്പെട്ടു? ഫ്രാങ്കിഷ് സാമ്രാജ്യം എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്നു ഷാലമീൻ. അപ്പോൾ ഈ ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരി ആരായിരുന്നു? ഷാലമീൻ ആയിരുന്നു.
പോപ്പ് ലിയോ മൂന്നാമനെ ശത്രുക്കൾ റോമാ നഗരത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഷാലമീൻ അവരെ പരാജയപ്പെടുത്തുകയും അദ്ദേഹത്തെ വീണ്ടും പോപ്പായി അവരോധിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ പശ്ചിമ റോമാ സാമ്രാജ്യത്തിൻ്റെ തലവൻ ഷാലമീനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? നമ്മുടെ പോപ്പ് ലിയോ മൂന്നാമനെ ശത്രുക്കൾ എന്ത് ചെയ്തു? റോമാ നഗരത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ റോമാ നഗരത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഷാലമീൻ അവരെ പരാജയപ്പെടുത്തിയിട്ട് പോപ്പ് ലിയോ മൂന്നാമനെ വീണ്ടും എവിടെ അവ പോപ്പായിട്ട് അവരോധിച്ചു? നമ്മുടെ ഈ റോമാ നഗരത്തിൽ അവരോധിച്ചു. അപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്നു ആര്? ഷാലമീൻ. ഷാലമീൻ ഒരു ഭയങ്കര ഒരു സേവനം ചെയ്തു. എന്തായിരുന്നു അത്? പോപ്പ് ലിയോ മൂന്നാമനെ ശത്രുക്കള് റോമാ നഗരത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ പുറത്താക്കിയ വിവരമറിഞ്ഞ ഷാലമീൻ എന്ത് ചെയ്തു? ഈ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും പോപ്പ് ലിയോ മൂന്നാമനെ വീണ്ടും റോമാ നഗരത്തിലെ പോപ്പായിട്ട് അവതരി അവരോധിക്കുകയും ചെയ്തു. ഇതിന് പ്രത്യുപകാരമായി ഷാലമീനെ ആദ്യത്തെ വിശുദ്ധ റോമാ ചക്രവർത്തിയായി പോപ്പ് കിരീടധാരണം ചെയ്തു. അപ്പം അങ്ങനെ ആദ്യത്തെ വിശുദ്ധ റോമാ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ആരാണ്? പോ ആരാണ്? ഷാലമീനാണ്. ആരാ കിരീടധാരണം നടത്തിയത്? പോപ്പ് ലിയോ മൂന്നാമൻ. അപ്പൊ അതിന് കാരണം എന്താണ്? അദ്ദേഹത്തെ റോമാ നഗരത്തിൽ നിന്ന് ശത്രുക്കൾ പുറത്താക്കിയപ്പോൾ ഷാലമീൻ എന്ത് ചെയ്തു? പോപ്പ് ലിയോ മൂന്നാമനെ ആ ശത്രുക്കളെ പരാജയപ്പെടുത്തിയിട്ട് വീണ്ടും റോമാ നഗരത്തിൽ പോപ്പായിട്ട് അവരോധിച്ചു. അതിന് പ്രത്യുപകാരമായിട്ട് ഷാലമീൻ എന്ത് ചെയ്തു? ഷാലമീന് പോപ്പ് എന്താക്കി? വിശുദ്ധ റോമാ സാമ്രാജ്യത്തിൻ്റെ ആദ്യത്തെ ചക്രവർത്തിയായിട്ട് പോപ്പ് ഷാലമീനെ കിരീടധാരണം ചെയ്തു. അതിനാൽ ഈ സാമ്രാജ്യം വിശുദ്ധ റോമാ സാമ്രാജ്യം അല്ലെങ്കിൽ ഹോളി റോമൻ എംപയർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അങ്ങനെയാണ് നമ്മുടെ ഏത് ഈ പശ്ചിമ റോമാ സാമ്രാജ്യം എന്ത് പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്? ഹോളി റോമൻ എംപയർ അല്ലെങ്കിൽ വിശുദ്ധ റോമാ സാമ്രാജ്യം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ കാലഘട്ടത്തിലെ വാസ്തുവിദ്യാശൈലി കരോലിഞ്ചിയൻ ശൈലി എന്നറിയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ പശ്ചിമ റോമാ സാമ്രാജ്യത്തിലെ എന്താണ് വാസ്തുവിദ്യാശൈലി ഉണ്ടല്ലോ, അതായത് നമ്മൾ അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മുടെ വിശുദ്ധ റോമാ സാമ്രാജ്യത്തിലെ വാസ്തുവിദ്യാ ശൈലി അറിയപ്പെടുന്ന പേര് എന്ത് എന്ന് ചോദിച്ചാൽ എന്താണ്? കരോലിംജിയൻ ശൈലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൈജ്ഞാനിക പുരോഗതി, അപ്പോൾ ഷാലമീൻ്റെ കാലഘട്ടത്തിലുണ്ടായ വൈജ്ഞാനിക പുരോഗതി കരോലിംജിയൻ നവോത്ഥാനം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഷാലമീൻ്റെ കാലഘട്ടത്തിലാണല്ലോ ഈ ഒരു എന്തുണ്ടായത്, നമ്മുടെ വൈജ്ഞാനിക പുരോഗതി റോമാ സാമ്രാജ്യത്തിനുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാമ്രാജ്യത്തെ കരോലിംജിയൻ നവോത്ഥാനം എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. ഇനി നമ്മൾ പറയുന്നത് ഇവിടെ പൂർവ്വ റോമാ സാമ്രാജ്യം പറയുന്നതിന് മുമ്പ് ഒരു കോളത്തിൽ കുറച്ച് സംഭവം തന്നിട്ടുണ്ട് കേട്ടോ. എന്താണ്? കരോലിംജിയൻ വാസ്തുവിദ്യയിലെ കരോലിംജിയൻ ശൈലിയാണ്. ഇതേപോലെയാണ് കരോലിംജിയൻ ശൈലി എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതാണ് കരോലിംജിയൻ ശൈലി. അപ്പോൾ ഇവിടെ വാസ്തുവിദ്യയിലെ കരോലിംജിയൻ ശൈലിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബൈസാന്റൈൻ ശൈലിയും പ്രാചീന റോമൻ ശൈലിയും സംയോജിപ്പിച്ച ശൈലിയായിരുന്നു കരോലിംജിയൻ ശൈലി. അപ്പോൾ കരോലിംജിയൻ ശൈലി എന്ന് പറഞ്ഞാൽ എന്താ, ഏതൊക്കെ ചേർന്നതാണ്? ബൈസാന്റിയൻ ശൈലിയുണ്ട്, അതുപോലെ പ്രാചീന റോമൻ ശൈലിയും ചേർന്ന സംയോജിപ്പിച്ച ശൈലിയാണ് ഏതെന്ന് പറയുന്നത്? കരോലിംജിയൻ ശൈലി എന്ന് പറയുന്നത്. അത് ഉറപ്പായിട്ട് ചോദിക്കാം. അപ്പോൾ ബൈസാന്റിയൻ ശൈലിയും പ്രാചീന റോമൻ ശൈലിയും സംയോജിച്ച ശൈലിയാണ് ഏത്? കരോലിംജിയൻ ശൈലി എന്ന് പറയുന്നത്. കമാന ആകൃതിയിലുള്ള വാതിലുകളും താഴികക്കുടങ്ങളും മൊസൈക്ക് തറകളും ഇതിൻ്റെ സവിശേഷതകളാണ്. അപ്പോൾ കരോലിംജിയൻ ശൈലിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? കമാനാകൃതിയിലുള്ള വാതിലുകൾ, പിന്നെ താഴികക്കുടങ്ങളുണ്ട്, മൊസൈക്ക് തറകൾ, അതൊക്കെയാണ് ഇതിൻ്റെ സവിശേഷം. ഇത് കണ്ടോ, കമാനാകൃതിയിലുള്ള താഴികക്കുടങ്ങൾ, ഇവിടെ താഴികക്കുടങ്ങളുണ്ട്. പിന്നെന്താണ്? കമാനാകൃതിയിലുള്ള പിന്നെ വാതിലുകളാണ്. അതുപോലെ മൊസൈക്ക് തറകളാണ്. ഇതൊക്കെയാണ് എന്ത് ഇവിടുത്തെ പ്രത്യേകത. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പൂർവ വിശുദ്ധ റോമാ സാമ്രാജ്യത്തെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പറയാനുള്ളത് പശ്ചി അല്ലെങ്കിൽ പശ്ചിമ റോമാ സാമ്രാജ്യമല്ലേ നമ്മൾ പറഞ്ഞത്, അതിൻ്റെ മറ്റൊരു പേര്, അത് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പോകുന്നത് എവിടേക്കാ? വിശുദ്ധ റോമാ സാമ്രാജ്യത്തിലോട്ടാണ് പോകുന്നത്. സോറി, ഈസ്റ്റേൺ റോമൻ എംപയർ അഥവാ പൂർവ്വ റോമാ സാമ്രാജ്യം. പൂർവ്വ റോമാ സാമ്രാജ്യം നമുക്ക് നോക്കാം. റോം ആസ്ഥാനമാക്കി നിലനിന്നിരുന്ന പശ്ചിമ റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം, പശ്ചിമ റോമാ സാമ്രാജ്യത്തിൻ്റെ ആസ്ഥാനം അല്ലെങ്കിൽ വിശുദ്ധ റോമാ സാമ്രാജ്യത്തിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയായിരുന്നു? റോമായിരുന്നു. അപ്പോൾ ഈ റോം ആസ്ഥാനമാക്കി നിലനിന്നിരുന്ന പശ്ചിമ റോമാ സാമ്രാജ്യം എന്ത് ചെയ്തു? തകർന്നു. അപ്പം ഇതിൻ്റെ തകർച്ചയ്ക്ക് ശേഷം കിഴക്ക് ഉദയം ചെയ്ത സാമ്രാജ്യമാണ് പൂർവ്വ റോമാ സാമ്രാജ്യം. അപ്പോൾ പശ്ചിമ റോമാ സാമ്രാജ്യം തകർന്നപ്പോൾ എന്ത് ചെയ്തു? ആ അതിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് മറ്റൊരു റോമാ സാമ്രാജ്യം ഉയർന്നു വന്നു. അതാണ് കിഴക്ക് റോമാ സാമ്രാജ്യം അല്ലെങ്കിൽ പൂർവ്വ റോമാ സാമ്രാജ്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ തലസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിൾ ആയിരുന്നു. അപ്പോൾ പൂർവ്വ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്കെന്ത് പറയാം? അത് ബൈസാന്റിയൻ ആയിരുന്നു. ബൈസാന്റിയൻ ആയിരുന്നു അതിൻ്റെ കോൺസ്റ്റാന്റിനോപ്പിൾ. ഈ കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പഴയ പേരാണ് എന്ത്? ബൈസാന്റിയൻ. അപ്പോൾ കോ ഇനി അതിനുണ്ട്. അപ്പോൾ നമ്മൾ കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പഴയ പേരായ ബൈസാന്റിയൻ എന്ന് പറഞ്ഞു. അതിനാൽ ഈ സാമ്രാജ്യം അറിയപ്പെടുന്ന അറിയപ്പെടുന്ന പേരെന്തായിരുന്നു? പൂർവ്വ റോമാ സാമ്രാജ്യം അറിയപ്പെട്ടിരുന്ന പേരാണ് ബൈസാന്റിയൻ സാമ്രാജ്യം എന്നും അറിയപ്പെട്ടിരുന്നു. അപ്പോൾ എന്തൊക്കെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ബൈസാന്റിയൻ സാമ്രാജ്യം അല്ലെങ്കിൽ പൂർവ്വ യൂറോപ്യൻ പൂർവ്വ റോമാ സാമ്രാജ്യം എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത് അല്ലേ? ഇനി നോക്കിയേ, പൂർവ്വ റോമാ സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്നു ജസ്റ്റീനിയൻ. അപ്പോൾ പൂർവ്വ റോമാ സാമ്രാജ്യം എടുക്കുകയാണെങ്കിൽ അവിടുത്തെ പ്രഗത്ഭനായ ഭരണാധികാരി ആരാ? അത് ജസ്റ്റീനിയനാണ്. ലോകത്തിന് ജസ്റ്റീനിയൻ നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് ജസ്റ്റീനിയൻ്റെ നിയമം അല്ലെങ്കിൽ കോഡ് ഓഫ് ജസ്റ്റീനിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിന് തന്നെ നമ്മുടെ ജസ്റ്റീനിയൻ നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് എന്ത്? ജസ്റ്റീനിയൻ നിയമം എന്ന് പറയുന്നത്. രാജ്യത്ത് നിലനിന്നിരുന്ന നിയമങ്ങളും നിയമശാസ്ത്രങ്ങളും നിയമങ്ങളുടെ ശാസനങ്ങളും ക്രോഡീകരിച്ച് വ്യക്തമായ ഒരു നിയമം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിയമജ്ഞരുടെ ഒരു സമിതി രൂപീകരിച്ചു. അപ്പം എന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് നിയമജ്ഞരുടെ ഒരു സമിതി അദ്ദേഹം രൂപീകരിച്ചത്? രാജ്യത്ത് നമ്മുടെ നമ്മുടെ രാജ്യത്തുള്ള നിലനിന്നിരുന്ന നിയമങ്ങളും നിയമശാസ്ത്രങ്ങളും ഇനി നിയമങ്ങളുടെ ശാസനങ്ങളും ക്രോഡീകരിച്ച് വ്യക്തമായ ഒരു നിയമം ഉണ്ടാക്കണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? നിയമജ്ഞരുടെ ഒരു സമിതി രൂപീകരിച്ചു. ഇങ്ങനെ തയ്യാറാക്കിയ നിയമമാണ് എന്തെന്ന് പറയുന്നത്? കോർപ്പസ് ജൂറിക്സ് സിവിൽസ് എന്ന് പറയുന്നത്. അപ്പം നിയമത്തിന് വേണ്ടിയിട്ട് നിയമജ്ഞരുടെ ഒരു സമ്മേളനം, ഒരു ഒരു നിയമം അദ്ദേഹം ഒരു സമിതി രൂപീകരിച്ചു. ഒരു നിയമം, ഒരു വ്യക്തമായ നിയമം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിയമജ്ഞരുടെ ഒരു സമിതി രൂപീകരിച്ചു. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആ ഒരു സമിതിയാണ് ജൂറിസ് സിവിൽസ് എന്ന് അല്ലെങ്കിൽ കോർപ്പസ് ജൂറിസ് സിവിൽസ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ തയ്യാറാക്കിയ ആ സമിതിക്ക് നമ്മൾ എന്തെന്ന് പറയുന്നു? കോർപ്പസ് ജൂറിസ് സിവിൽസ്, അതാണ് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു എന്താണ് ലോകത്തിന് ജസ്റ്റീനിയൻ നൽകിയ ഏറ്റവും വലിയ സംഭാവന എന്താണ്? ജസ്റ്റീനിയൻ്റെ നിയമം, കോഡ് ഓഫ് ജസ്റ്റീനിയൻ ആണെന്ന് പറഞ്ഞു. രാജ്യത്ത് അതിനുവേണ്ടി അദ്ദേഹം എന്താ ചെയ്തത്? രാജ്യത്ത് നിലനിന്നിരുന്ന നിയമങ്ങളും നിയമശാസ്ത്രങ്ങളും നിയമങ്ങളുടെ ശാസനങ്ങളും അദ്ദേഹം ക്രോഡീകരിച്ചിട്ട് വ്യക്തമായ ഒരു നിയമം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിയമജ്ഞരുടെ ഒരു സമിതി അങ്ങ് രൂപീകരിച്ചു. എന്നിട്ടോ ഇങ്ങനെ തയ്യാറാക്കിയ നിയമമാണ് എന്തെന്നറിയപ്പെടുന്നത്? കോർപ്പസ് ജൂറിസ് സിവിൽസ് എന്നറിയപ്പെടുന്നത്. ഈ കോർപ്പസ് ജൂറിസ് സിവിൽസിന് സിവിൽസ് പിന്നെ സിവിൽസിന് മൂന്ന് ഭാഗങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് നോക്കാം. കോർപ്പസ് ജൂറിസ് സിവിൽസ് അതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഡൈജസ്റ്റ്, രണ്ടാമത്തേത് കോഡ്, മൂന്നാമത്തേത് എന്താ? ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ നമ്മുടെ കോർപ്പസ് ജൂറിസ് സിവിൽസിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ആരാ? ഡൈജസ്റ്റ് ആണ്, രണ്ടാമത്തേത് കോഡാണ്, മൂന്നാമത്തേത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് ആർക്കുള്ളത്? കോർപ്പസ് ജൂറിസ് സിവിൽസിനുള്ളത്.
നമ്മൾ ഈ ഒരു കോർപ്പസ് ജൂറിസ് സിവിൽസ് വരെ പറഞ്ഞ് നമുക്കിന്ന് ഇവിടെ നിർത്താം. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയുള്ളത് അടുത്തൊരു പാർട്ടാണ് മധ്യ ഇസ്ലാമിക് പ്രദേശങ്ങളെന്ന് പറയുന്നത്. അതൊരു ഭാഗമാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയുള്ള ഈ ഒരു പാർട്ട് ഇതൊരു ഒരു പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ ഒരു പാർട്ട് എല്ലാവരും കാണുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശരിക്കും അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching our channel.